നമ്മുടെ മോട്ടോർ രാവിലെ മുതൽ വർക്കാവണില്ല കേട്ടാ. എന്താണെന്ന് വെച്ചാൽ കാര്യമായിട്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. എന്തേ വല്ല നടക്കുമോ?
അടിച്ചു പോയി സംഭവം.
ഗായ്സ്, ഞങ്ങളുടെ മോട്ടോർ അടിച്ചു പോയി. കോമഡി. ഏകദേശം ഒരു പന്ത്രണ്ട് വർഷത്തോളം നമ്മുടെ കിണറ്റിൽ ഓടിയ മോട്ടറാണ് കേട്ടോ. എന്ത് പറ്റിയെന്തോ ഈ സാധനം കറങ്ങില്ല, ഭയങ്കര ടൈറ്റ് കണ്ട. ഒന്നും നോക്കാനില്ല, പുതിയ മോട്ടോർ വാങ്ങും. നമ്മുടെ പഴയ ആ പ്ലഡ്ജ് തന്നെ അതിലേക്ക് കണക്ട് ചെയ്തു കേട്ടാ. പുതിയത് എടുത്ത് വെച്ചു, അടുത്ത തവണ കണക്ട് ചെയ്യാം. മോട്ടറിലേക്ക് ഇവിടെ നിന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ വെള്ളം കയറില്ല. കുറച്ച് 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 കുറച്ചായി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്ര പെട്ടെന്ന് ഫുള്ളായാ?
നിങ്ങളെ രണ്ടല്ലേ ഇത്?
ഇതിൻ്റെയും നമ്മൾ പ്ലഡ്ജ് പുതിയത് അഴിച്ച് വെച്ചു കേട്ടോ. പഴയത് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇനി ഇത് കേട് വരുമ്പോൾ നമുക്ക് പുതിയതെടുക്കാം. നേരെ കണക്ഷൻ കൊടുത്തിട്ട് അതിൽ വെള്ളം കയറാണ്ടിരിക്കാൻ സെല്ലോ ടേപ്പ് വെച്ച് നല്ലപോലെ ടൈറ്റ് ആക്കിയിട്ടാ. രണ്ട് വയറും ഒരുപോലെ കണക്ഷൻ കൊടുത്തുട്ടാ.
യെസ്, നമ്മുടെ മോട്ടോർ വർക്കിംഗ് ആണ് കേട്ടോ. പക്ക പക്ക വർക്കിംഗ് ആണ്. വെള്ളം നല്ല അടിപൊളി.
ഇതുപോലെ.
നമ്മുടെ മോട്ടോർ വിജയിച്ചു ഗൈസ്. നല്ല തണുത്ത വെള്ളം, നല്ല ചിക്കളി വെള്ളം വേണ്ട.